ഇത് VOICE OF RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന വമ്പൻ റിക്രൂട്ട്മെന്റ് ഒടുവിലെത്തിയിരിക്കുന്നു. post office gds recruitment. കൂടാതെ എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ job drive. Post office GDS recruitment. അതേ സുഹൃത്തുക്കളെ, പരീക്ഷയില്ല, ഇന്റർവ്യൂ ഇല്ല, കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. 10-ാം ക്ലാസ് യോഗ്യത മാത്രം ഉള്ളവർക്ക് പോലും ഈ അവസരം വിടരുത്. ഈ വീഡിയോയിൽ യോഗ്യത, പ്രായപരിധി, ശമ്പളം, സെലക്ഷൻ പ്രക്രിയ, എങ്ങനെ അപേക്ഷിക്കാം എല്ലാം ക്ലിയറായി വിശദീകരിക്കാനാണ് പോകുന്നത്. അതിനാൽ വീഡിയോ പൂർണ്ണമായി കാണുക. ജോബ് അപ്ഡേറ്റ്സ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വീഡിയോയിലേക്ക് പോകാം. 10-ാം ക്ലാസ് മാത്രം മതി, കാത്തിരുന്ന റിക്രൂട്ട്മെന്റ് എത്തി. post office gds 28,740 ഒഴിവുകളിലേക്ക് വമ്പൻ റിക്രൂട്ട്മെന്റ്. കേന്ദ്ര സർക്കാർ ജോലി സ്വപ്നം കാണുന്നവർ കാത്തിരിക്കുന്ന സുപ്രധാന റിക്രൂട്ട്മെന്റാണ് തപാൽ വകുപ്പിന് കീഴിലുള്ള ഗ്രാമീൺ ഡാക് സേവക് GDS നിയമനം. രാജ്യവ്യാപകമായി യുവതീ യുവാക്കൾക്ക് ജോലിക്കായി അപേക്ഷിക്കാനാവും. കഴിഞ്ഞ വർഷവും കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധി നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ 2026-ലേക്കുള്ള GDS recruitment ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര തപാൽ വകുപ്പ് ജനുവരി 31-ഓടെ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷ. തസ്തികയും ഒഴിവുകളും: തപാൽ വകുപ്പിൽ Gramin Dak Sevak, branch post master BPM, assistant branch post master ABPM recruitment. 28,740 ഒഴിവുകളിലേക്കാണ് ഇത്തവണ നിയമനം. കേരള സർക്കിളിൽ ഏകദേശം 1691 ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. പ്രായപരിധി 18-നും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. SC, ST 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും വയസ്സിളവ് ലഭിക്കും. യോഗ്യത: അംഗീകൃത ബോർഡിന് കീഴിൽ 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. ഗണിതം, ഇംഗ്ലീഷ് വിഷയങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. പ്രാദേശിക ഭാഷ മലയാളം പഠിച്ചിരിക്കണം. ശമ്പളം: ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ 12,000 രൂപ മുതൽ 29,380 രൂപയ്ക്കും ഇടയിൽ ശമ്പളം ലഭിക്കും. Assistant branch post master Dak Sevak ശമ്പളം 10,000 രൂപ മുതൽ 24,470 രൂപ വരെ ശമ്പളം ലഭിക്കും. തെരഞ്ഞെടുപ്പ് 10-ാം ക്ലാസ്സിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റ് വഴിയാണ് നിയമനം. പരീക്ഷയോ ഇന്റർവ്യൂയോ ഉണ്ടായിരിക്കില്ല. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെന്റ് പോർട്ടൽ മുഖേന അപേക്ഷ പൂർത്തിയാക്കണം. ജനറൽ, OBC വിഭാഗക്കാർക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, ഭിന്നശേഷിക്കാർക്ക് അപേക്ഷാ ഫീസില്ല. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉടൻ തന്നെ പുറത്തിറക്കും. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 14 വരെയായിരിക്കും ഓൺലൈൻ അപേക്ഷ നടക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. അടുത്തത് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജോബ് ഡ്രൈവ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. മൂന്ന് പ്രമുഖ സ്വകാര്യ കമ്പനികൾക്കായി technician, telecaller, growth manager, agency leader, financial adviser, business development executive എന്നീ ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടത്തുന്നത്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്ററിൽ വെച്ചാണ് ജോബ് ഡ്രൈവ്. 10-ാം ക്ലാസ്, +2, ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, ITI, diploma എന്നിവയാണ് യോഗ്യത. എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് മേളയിൽ പ്രവേശനം. രജിസ്റ്റർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖയുടെ പകർപ്പും ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഫീസായി 300 രൂപയും സഹിതം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നേരിട്ടെത്തണം. എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രസീത്, ബയോഡാറ്റ കോപ്പി എന്നിവ ഹാജരാക്കിയാൽ മതിയാകുമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. പാലക്കാട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 2026 ജനുവരി 23-ന് രാവിലെ 10-ന് ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. അടുത്തത് സൗജന്യ തൊഴിൽ മേള. ആസാപ് കേരളയുടെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. 10-ാം ക്ലാസ്, +2, ബിരുദം, എഞ്ചിനീയറിംഗ് എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യത. താൽപ്പര്യമുള്ളവർ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുമായി ആസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ എത്തിച്ചേരേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ആസാപ് കേരളയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് ചാത്തന്നൂർ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ ജനുവരി 24-ന് സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു.
അടുത്തത് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി അവസരം. ലക്ഷങ്ങളാണ് ശമ്പളം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി നേടാൻ അവസരം. വിവിധ മാനേജർ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. തസ്തികയും ഒഴിവുകളും: കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ Senior Manager, IT Manager, Corporate Legal Manager recruitment. മൂന്ന് തസ്തികകളിലുമായി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായപരിധി: സീനിയർ മാനേജർ 45 വയസ്സ് വരെ, IT manager 40 വയസ്സ് വരെ, കോപ്പറേറ്റീവ് ലീഗൽ മാനേജർ 40 വയസ്സ് വരെ. യോഗ്യത: സീനിയർ മാനേജർ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും PG, MBA എന്നീ യോഗ്യത വേണം. Institute of chartered ship brokers അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ആൻഡ് ട്രാൻസ്പോർട്ടിൽ നിന്നും പരീക്ഷ വഴി നേടിയ പ്രൊഫഷണൽ അംഗത്വവും ബിസിനസ് ഡെവലപ്മെന്റ് മേഖലയിൽ 7 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് മുൻഗണന. IT Manager BE BTech Computer Science Engineering IT first class ബിരുദം, Computer Science and Engineering, IT എന്നിവയിൽ PG ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണന. കോർപ്പറേറ്റ് ലീഗൽ മാനേജർ നിയമത്തിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ഡിഗ്രി, കോപ്പറേറ്റീവ് മാരിടൈം ലോയിൽ PG, legal മേഖലയിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ്. ശമ്പളം: സീനിയർ മാനേജർ പ്രതിമാസം 1,60,000 രൂപ ശമ്പളമായി ലഭിക്കും. IT manager പ്രതിമാസം 1,20,000 രൂപ ശമ്പളമായി ലഭിക്കും. കോർപ്പറേറ്റ് ലീഗൽ മാനേജർ പ്രതിമാസം 1,20,000 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും മാനേജർ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുത്ത് ഓൺലൈനായി അപേക്ഷിക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് സംശയങ്ങൾ തീർക്കുക. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.